അപ്പൊ ഇത് ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷനാണ്. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു സൊല്യൂഷനും ഇല്ല. ഏതേത് പ്രശ്നങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലി പോലെയാണ് ഈ devimahatmyam.
നമസ്കാരം, dakshina യിലേക്ക് സ്വാഗതം. ദേവീമാഹാത്മ്യപാരായണത്തിലൂടെ ഒരു വീട്ടമ്മയ്ക്ക് കൈവന്ന അനുഭവങ്ങൾ കുറച്ചുകാലം മുമ്പ് dakshina യുമായി പങ്കുവച്ചിരുന്നു. അത്ഭുതകരമായ വിധത്തിൽ devimahatmyam അവരെ രക്ഷിച്ച അനുഭവം. മുകളിലാകാശം താഴെ ഭൂമി എന്ന അവസ്ഥയിൽ കഴിയുമ്പോഴാണ് അവർ devimahatmyപാരായണത്തിലേക്ക് എത്തിപ്പെടുന്നത്. തീർച്ചയായും ഏതൊക്കെയോ പുണ്യസമ്പത്തുള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ദേവിയിലും devi മഹാത്മ്യത്തിലും എത്തിച്ചേരാൻ ഇടയായത്. ശുഭകാലം വരുന്നതിന് തൊട്ടു മുമ്പ് ദേവിയോടും devi മാഹാത്മ്യത്തോടും ആഭിമുഖ്യമുണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയുന്നത് വെറുതെയല്ല. അതിരിക്കട്ടെ, ആ വീഡിയോ പ്രസിദ്ധീകരിക്കപ്പെട്ട ശേഷം പലരും നിരവധി സംശയങ്ങൾ ചോദിച്ചിരുന്നു. devimahatmyam പാരായണം ചെയ്യുമ്പോൾ എന്തൊക്കെ ചിട്ടകളും നിഷ്ഠകളുമൊക്കെയാണ് എന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു പൊതുവെ സംശയങ്ങൾ. ഇത്തരം ചിട്ടകളെക്കുറിച്ചും നിഷ്ഠകളെക്കുറിച്ചും സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവർ ഇന്ന് സംസാരിക്കുകയാണ്. എസ് ഹരിഹരകൃഷ്ണ ശർമ്മ സാറിൻ്റെ devimahatmyam, അത് അവരുടെ ജീവിതത്തെ മാറ്റിയെടുത്തത്, ആ ദിവ്യഗ്രന്ഥം പാരായണം ചെയ്യുമ്പോൾ അവർ പാലിക്കുന്ന നിഷ്ഠകൾ, ഇതൊക്കെ നമുക്ക് കേൾക്കാം.
നമസ്തേ, ഞാൻ devi. ഞാനിതിനു മുന്നേ devimahatmyപാരായണത്തിലൂടെ എനിക്കുണ്ടായ അനുഭവങ്ങളുടെ ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ താഴെ ഒരുപാട് സജ്ജനങ്ങൾക്ക് കുറേ സംശയങ്ങളായിട്ട് ഒരു പേഴ്സണലായിട്ടും ആ വീഡിയോയുടെ താഴെയും ചോദിച്ചിട്ടുണ്ട്. ആ എല്ലാ സംശയങ്ങൾക്കും ആധികാരികമായിട്ടൊന്നും മറുപടി പറയാൻ ഞാനാളല്ല, ഞാൻ പ്രാപ്തയല്ല. എങ്കിലും ഞാൻ ഈ devimahatmyപാരായണം തുടങ്ങിയപ്പോൾ എനിക്കുണ്ടായ പല പല സംശയങ്ങൾക്ക് അത് ദൂരീകരിക്കാനായി ഞാൻ പല ആചാര്യന്മാരോട് സംസാരിച്ചിട്ടും പല പുസ്തകങ്ങൾ വായിച്ചിട്ടും പല വീഡിയോസ് കണ്ടിട്ടും ഞാൻ സ്വായത്തമാക്കിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾ ഞാനിവിടെ നിങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒരിക്കല് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി പ്രശസ്തനായിട്ടുള്ളൊരു ജ്യോത്സ്യരെ കാണാൻ പോയിരുന്നു. പറഞ്ഞാലറിയും, വളരെ പ്രശസ്തനാണ്. ജയലളിത പോലെയുള്ള ആളുകളൊക്കെ വന്നിരുന്ന ഒരു ജ്യോത്സ്യനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ പോയി, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണ്. അപ്പൊ ആ കുട്ടി ഒരുപാട് സ്ട്രഗിളിൽ കൂടെ കടന്നു പോണൊരു സമയമായിരുന്നു, എനിക്കറിയാം. അതായത് ഇനി മുന്നോട്ടില്ല എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പ്രശ്നമൊക്കെ വെച്ച് നോക്കി, അവരുടേതായിട്ട് രീതിയിലൊക്കെ നോക്കി വന്നപ്പോൾ പറഞ്ഞു ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, അപ്പോൾ ഒരു പരിഹാരം എന്താ എന്നുള്ളത് ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ആ കുട്ടി ചോദിക്കുകയാണ്, എന്താ ഇതിനൊരു പരിഹാരം, എന്തെങ്കിലും പൂജകൾ ചെയ്താൽ നടക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, ഇതിനിപ്പോ തൽക്കാലം ഒരു പൂജകളും ചെയ്യണ്ട, devimahatmyam വായിക്കും എന്നുള്ളതാണ്. അങ്ങനെ ആ കുട്ടി devimahatmyam വായിക്കാൻ തുടങ്ങി. അവരുടെ എക്സ്പീരിയൻസ് ഞാൻ ഈ dakshina channel ഇൽ ഒരു ദിവസം എന്തായാലും പറയും, അവര് വന്ന് പറയും, അതെൻ്റെ വാക്ക്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പാലക്കാട് ഒരു നാഗങ്ങളുടെ ക്ഷേത്രത്തിൽ ഇതുപോലെ പോയി ഒരമ്മ വളരെ വിഷമിച്ചിട്ട്, അതായത് അവരെ മകനെ കുറിച്ചിട്ടുള്ള ഒരു ആവലാതിയായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ആ അമ്പോറ്റി പറയാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ് കാണുന്നത്. കാരണം ആ കുട്ടി എന്തോ ജയിലിലാവാൻ പോണ അങ്ങനത്തെ ഒരു രൂക്ഷമായിട്ടൊരു പ്രശ്നമാണ്. അപ്പോഴും ആ സ്ത്രീയുടെ അടുത്ത് പറഞ്ഞത് ഇതാണ്, devimahatmyam വായിക്കും. അപ്പോൾ എന്തൊക്കെ എന്തൊക്കെ നമുക്ക് അഴിച്ചാലറിയാത്ത കെട്ടുണ്ടോ ആ കെട്ടുകളെല്ലാം വളരെ സുഗമമായിട്ട് അമ്മ അഴിച്ചു തരും. അമ്മയെ ആശ്രയിക്കുക. വിധിയാവണ്ണം എങ്ങനെ devimahatmyam പാരായണം ചെയ്യണം എന്നുള്ളത് ശർമാജിയുടെ ഈ devimahatmya പുസ്തകത്തിൽ വളരെ വൃത്തിയായിട്ടും വ്യക്തമായിട്ടും എഴുതിയിട്ടുണ്ട്. നമുക്കൊരു ദിവസം കൊണ്ട് മുഴുവൻ പാരായണം ചെയ്യാം, മൂന്ന് ദിവസം കൊണ്ട് ചെയ്യാം, ഏഴ് ദിവസം കൊണ്ട് ചെയ്യാം. ഇതെല്ലാം വളരെ എന്താ പറയുക, അതിൻ്റെ ശരിയായിട്ടുള്ള വിധിയാവണ്ണം ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് വിവരിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഈ പുസ്തകത്തിലെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ എങ്ങനെ ജപിക്കുന്നു, അതുപോലെ തന്നെ കുറേ ആളുകളുടെ സംശയം, അശുദ്ധിയുള്ള സമയത്ത് ജപിക്കാൻ സാധിക്കുമോ, നോൺ വെജിറ്റേറിയൻ കഴിച്ചിട്ട് ജപിക്കാൻ പാടുമോ, നവാക്ഷരി ജപിക്കണോ, ത്രയാംഗം മാത്രം ജപിച്ചാൽ മതിയോ, ഗുരുപദേശം വേണോ, ഇങ്ങനെ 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 അനവധി സംശയങ്ങളാണ് ആളുകൾക്ക്. അപ്പൊ എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ചിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ നോൺ വെജിറ്റേറിയൻ കഴിച്ചിട്ട് devimahatmyam പാരായണം ചെയ്യാറില്ല. അതുപോലെ അശുദ്ധിയുള്ള സമയങ്ങളും ചെയ്യാറില്ല. അത് എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഞാൻ ആർജിച്ച് വന്നിട്ടുള്ളൊരു അറിവും അല്ലെങ്കിൽ എന്താ പറയുക അനുഷ്ഠിച്ച് വന്നിട്ടുള്ളൊരു ആചാരമൊക്കെയാണ് അങ്ങനെ. അതൊരിക്കലും ഞാൻ മറ്റുള്ളവരങ്ങനെ ചെയ്യണം എന്ന് പറയില്ല. ജപിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. നമ്മൾ ജപിച്ചു തുടങ്ങുക, ബാക്കി വഴിയെ ഭഗവതി നമ്മളെ നേർ വഴിക്ക് നേർ വഴിക്ക് നയിക്കും. നമുക്ക് വേണ്ടാത്തതെല്ലാം നമ്മളിൽ നിന്ന് അകറ്റും. നമ്മുടെ ഉള്ളിൽ തന്നെ തോന്നും നമുക്ക് എങ്ങനെയാ വേണ്ടത്, എന്താ ശരി, ഏതാ തെറ്റ്, നമുക്ക് ഭഗവതി തന്നെ നമ്മുടെ ഉള്ളിലിരുന്ന് പറഞ്ഞു തരും. എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ്. അപ്പൊ പല പല തടസ്സങ്ങളെ ആലോചിച്ച് അല്ലെങ്കിൽ സംശയങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ജപം നിങ്ങൾ നീട്ടിക്കൊണ്ടുപോരുന്നു. devimahatmyam അമ്മയെ ആശ്രയിക്കുക, ജപിക്കാൻ തുടങ്ങുക, ബാക്കിയെല്ലാം വിധിയാവണ്ണം നമ്മൾക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. വേണ്ടാത്തതിനെ അകറ്റും, നല്ല ചിന്തകളെ നമുക്ക് തരും, നമുക്കത് ചെയ്യാനുള്ളൊരു ഊർജം കിട്ടും. ഇതെല്ലാം വഴിയെ ഭഗവതിയായിട്ട് നമുക്ക് തരുന്നതാണ്. ഇതൊന്നും നമ്മളല്ല, ഈ പുസ്തകം നമ്മുടെ കയ്യിലേക്ക് എത്തിയതും നമ്മൾ വായിക്കാൻ തുടങ്ങുന്നതും ഒക്കെ ഭഗവതിയുടെ കൃപയാണ്. പിന്നെ കൂടുതലായി ചോദിച്ചു കണ്ടൊരു സംശയം എന്ന് പറഞ്ഞാൽ, ഇത് ജപിക്കണമെങ്കിൽ ഗുരുപദേശം വേണോ എന്നുള്ളതാണ്. ഞാൻ ഈ പുസ്തകം എനിക്ക് കിട്ടിയ സമയത്ത് ഞാൻ ഈ ശർമാജിനെ തന്നെയാണ് ഞാനൊരു ഗുരുവായിട്ട് കണ്ടത്. അതുപോലെ എനിക്ക് ഇത് ജപിക്കാൻ പറഞ്ഞു തന്ന എൻ്റെ സുധാകരൻ ശാന്തി, അദ്ദേഹത്തെ ഞാൻ ഗുരുസ്ഥാനത്ത് കണ്ടു. പിന്നെ ഭഗവതിനെ നമുക്ക് ഗുരുവായി തന്നെ സങ്കല്പിച്ചുകൊണ്ട് നമുക്കിത് വായിച്ചു തുടങ്ങാം. ഒരു ഗുരുപദേശത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നതാണ് എൻ്റെ ഒരു ചെറിയ നിഗമനം. അതുപോലെ ഇത് എത്ര ദിവസം കൊണ്ട് ജപിക്കാം എന്നുള്ളതാണ്. ഒരു സാധാരണ ജപം തുടങ്ങുന്ന ഒരാളുകൾക്ക് ഇത് മുഴുവൻ വായിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ ആദ്യം സ്തുതികൾ ഹൃദ്യസ്ഥമാക്കുക. പതിനൊന്നാമത്തെ സ്തുതിയാണ് ഞാൻ ആദ്യമായിട്ട് ഈ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ആദ്യം ഞാൻ വായിച്ചത് പതിനൊന്നാമത്തെ നാരായണി സ്തുതിയാണ്. നാരായണി സ്തുതി വളരെ സുഗമമായി വായിക്കാൻ പഠിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ നാലാമത്തെ സ്തുതി വായിക്കാൻ പഠിച്ചത്. അതിനുശേഷം അഞ്ചാമത്തെ അധ്യായത്തിലെ സ്തുതി വായിച്ചു. ഏറ്റവും ലാസ്റ്റാണ് ഞാൻ രാത്രി സൂക്തം, അതായത് ഒന്നാമത്തെ അധ്യായത്തിലെ ബ്രഹ്മാവിന്റെ സ്തുതി വായിച്ചു തുടങ്ങിയത്. ഇങ്ങനെ സ്തുതികളെല്ലാം ഞാൻ പഠിച്ചതിന് ശേഷം ഞാൻ കവചം പഠിച്ചു, അർഗളം പഠിച്ചു, കീലകം പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു നവരാത്രിക്ക് ഞാൻ മുഴുവൻ ജപിക്കുക ചെയ്തു. പുസ്തകം മുഴുവൻ ജപിച്ചു, പതിമൂന്ന് അധ്യായം ജപിച്ചു. എന്തോ എനിക്ക് അതിനങ്ങനെ സാധിച്ചു. അതിനുശേഷം ഞാൻ എപ്പോഴും പരമാവധി പതിമൂന്ന് അധ്യായം ഒന്നിച്ച് ജപിക്കാൻ തന്നെയാണ് ശ്രമിക്കാറ്. അല്ലാത്ത പക്ഷം ഞാൻ മൂന്ന് ദിവസം കൊണ്ട് വായിച്ചു തീർക്കാറുണ്ട്. പിന്നെ ജോലിക്ക് പോകുന്ന ആളുകൾ, വീട്ടിൽ ഒരുപാട് ജോലി തിരക്കുള്ള ആളുകൾ, അവർക്കൊക്കെ ഏഴ് ദിവസം കൊണ്ട് വായിക്കാം. അതിൻ്റെ എല്ലാം കൃത്യമായിട്ടുള്ള പാരായണ വിധി നമ്മുടെ ഈ പുസ്തകത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഒരു പർട്ടിക്കുലർ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്, ഞാനും ഈ പുസ്തകം ആദ്യമായി കൈ കിട്ടിയപ്പോൾ എൻ്റെ ലൗകികമായിട്ടുള്ള ആവശ്യങ്ങൾ തന്നെയാണ് അമ്മോട് ചോദിച്ചത്. നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് തന്നെയാണ് നമുക്കൊരു മോക്ഷം എന്നുള്ളൊരു ചിന്ത വരുന്നത്. നമ്മുടെ പോലെ സാധാരണ ആളുകൾക്ക് ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവില്ലേ? അത് നമ്മൾ അമ്മോട് ചോദിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്നാണ് എൻ്റെ പക്ഷം. അപ്പൊ ഈ പുസ്തകത്തിലെ മനസുഖത്തിനുള്ള മന്ത്രം, ഉറക്കത്തിനുള്ള മന്ത്രം, വിദ്യക്കുള്ള മന്ത്രം, സമ്പത്തുണ്ടാവാനുള്ള മന്ത്രം, ആരോഗ്യം ഉണ്ടാവാൻ അല്ലെങ്കിൽ അസുഖങ്ങൾ ഭേദമാവാൻ എല്ലാം ശർമാജി കൃത്യമായിട്ട് മന്ത്രങ്ങൾ മാത്രം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ദേവി മഹാത്മ്യ പാ പാരാ പുസ്തകത്തിലെ എഴുന്നൂറ് ശ്ലോകങ്ങളിൽ നിന്ന് ഇന്ന ഒരു ശ്ലോകം ഇന്ന കാര്യം സാധ്യത്തിന് എന്നുള്ളതും വ്യക്തമായിട്ട് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു പ്രത്യേക കാര്യം ഉദ്ദേശിച്ച് ചെല്ലുന്നവർക്ക് ആ രീതിയിലുള്ള ജപം തുടരാൻ സാധിക്കും. പിന്നെ ഒരു സംശയം ചോദിച്ചിരുന്നത്, എന്താണ് ത്രയാംഗം, എന്താണ് നവാംഗം, എന്താണ് നവാക്ഷരി എന്നൊക്കെ പലരും സംശയം ചോദിച്ചു കണ്ടു. ത്രയാംഗം എന്ന് പറഞ്ഞാൽ ശർമാജിയുടെ പുസ്തകത്തില് മൂന്ന് അംഗങ്ങളെ ചേർത്തിട്ടാണ് ഇത് പാരായണം ചെയ്യാനുള്ളൊരു കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചർ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കവചം, അർഗളം, കീലകം, ഈ മൂന്ന് അംഗങ്ങളെ ചേർത്ത്. അപ്പൊ അതാണ് ത്രയാംഗം. മൂന്ന് അംഗങ്ങളെ ചേർത്തിട്ടാണ് ഒരു സാധാരണക്കാർക്ക് ജപിക്കാൻ വേണ്ട രീതിയിലുള്ള ഒരു പാരായണ രീതി എന്ന് പറയുന്നത്. പിന്നെ നമ്മളിപ്പോ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ താന്ത്രികപരമായിട്ടൊക്കെ നമ്മൾ പോകുമ്പോൾ നവാംഗം ചേർത്ത് വായിക്കും. അതായത് അർഗളം, കീലകം, കവചം പോലുള്ള മൂന്ന് അംഗങ്ങൾ പോലെ ഒമ്പത് അംഗങ്ങളെ ചേർത്തിട്ട്. അത് എനിക്ക് തോന്നുന്നു അതൊക്കെ ചെല്ലണമെങ്കിൽ ഒരു പക്ഷെ ഗുരുപദേശമൊക്കെ വേണ്ടി വരുന്നുണ്ടാവാം. അതുപോലെ തന്നെയുള്ള ഒരു സംശയമാണ് നവാക്ഷരി. നമ്മൾ ഈ ദേവി മഹാത്മ്യം പൂർണ്ണമായി വായിച്ചു കഴിയുമ്പോൾ നമ്മൾ നവാക്ഷരി തന്നെയാണ് വായിക്കുന്നത്. കാളിയും ദുർഗയും മഹാലക്ഷ്മിയും സരസ്വതിയും ഇനി ഈ ഭൂമി പ്രപഞ്ചത്തിൽ എന്തെന്തൊക്കെ ദേവതകൾ ഏതെന്തൊക്കെ ഇതിലുകൾ ഇരിക്കുന്നു, അത് ആ മുഴുവൻ ദേവതകളും നമ്മളിതിൽ സ്തുതിച്ചു കഴിയും സ്തുതിച്ചു കഴിയും. അപ്പോ അതുകൊണ്ട് നവാക്ഷരി ദേവി മഹാത്മ പാരായണത്തോടൊപ്പം ചേർക്കാൻ ഞാൻ ചെയ്യാറില്ല. ഞാൻ ഞാൻ ഈ പുസ്തകത്തിലുള്ള പോലെ തന്നെയാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഫോളോ ചെയ്യാറുള്ളത്. അപ്പൊ ഇത് ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷനാണ്. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു സൊല്യൂഷനും ഇല്ല. ഏതേത് പ്രശ്നങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലി പോലെയാണ് ഈ ദേവി മഹാത്മ്യം. അതിനെ നമ്മളങ്ങ് നൂറ് ശതമാനം ആശ്രയിച്ച് അങ്ങോട്ട് ജപിച്ചു തുടങ്ങി നമ്മുടെ എല്ലാ കാര്യങ്ങളും നേരെയാവും. പിന്നെ പലരും ചോദിച്ചു കണ്ടു, ഞങ്ങളിത് വായിച്ചിട്ട് ഇത്രയും നാള് നമുക്കൊരു ഫലം കണ്ടില്ല. നമ്മുടെ മുൻജന്മ കർമ്മ ഫലം അനുസരിച്ച് ചില ആളുകൾക്ക് പെട്ടെന്ന് സിദ്ധി കിട്ടും, കാരണം അവർ അത്രയും സത്കർമാസ് ചെയ്തിട്ടുള്ള ഉണ്ടാവാം. ചില ആളുകൾക്ക് ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടാവും, തീരണ്ടേ, കർമ്മം നമ്മൾ ചെയ്തു പോയിട്ടുള്ളതാണല്ലോ. അപ്പോ അതുകൊണ്ട് പെട്ടെന്നൊരു ഫലം വന്നില്ല എന്ന് വെച്ചാൽ ആരും നിരാശപ്പെടരുത്. നമ്മൾ ജപിച്ചുകൊണ്ടേയിരിക്കുക, ഫലം വരും. പിന്നെ നമ്മളൊരു കാര്യം സങ്കല്പിച്ച് ഭഗവതിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭഗവതിനെ മാത്രമേ ആശ്രയിക്കാവുള്ളൂ. പിന്നെ എപ്പോഴെപ്പോഴും നമ്മൾ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കരുത്. അപ്പൊ നമ്മൾ വിത്ത് ആ ഒരു ചെടി നട്ടിട്ട് മുള വന്നോ മുള വന്നോ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറിച്ചു നോക്കുന്ന പോലെയാവും. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ജപിക്കാൻ ജപിക്കാനിരിക്കുമ്പോ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെ സമർപ്പിച്ചു, അമ്മയ്ക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറിച്ചു നോക്കേണ്ട കാര്യമില്ല, അത് അമ്മ നോക്കിക്കോളും. അതും എൻ്റെ അനുഭവമാണ്. പല പല തടസ്സങ്ങൾ നമുക്ക് വരാം, നമുക്കാകെ എല്ലാം അവസാനിച്ചു എന്ന് തോന്നാം. പക്ഷെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ നമ്മൾ പൊന്തി വരും മുകളിലേക്ക്. അത് ഈ പുസ്തകം ആശ്രയിച്ച ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളാണ്. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും ഇത് വായിക്കാനുള്ള ഊർജ്ജം ഉണ്ടാവട്ടെ, എല്ലാവർക്കും നന്മ മാത്രം സംഭവിക്കട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി.